Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഫലസ്തീൻ വിമോചന പോരാട്ടം കേന്ദ്രബിന്ദുവാക്കി തയ്യാറാക്കിയ വീഡിയോ ഗെയിമിൽ പുതിയ അപ്ഡേറ്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത ഫുർസാൻ അൽ അഖ്സ the Knights of the Al Aqsa Mosque എന്ന ഗെയിമിലാണ് ഓപ്പറേഷൻ തൂഫാനുൽ അഖ്സ എന്ന പ്രമേയത്തിലുള്ള മാപ്പും ചേർത്തിരിക്കുന്നത്. ഗെയിമും അപ്ഡേറ്റും കുട്ടികൾക്കിടയിൽ വൈറലായതോടെ ബ്രിട്ടനിലെ counter terrorism internet referral unit ഇത് സ്ട്രീം ചെയ്യുന്നത് നിരോധിച്ചു. ഇസ്രായേലി സൈന്യം അഞ്ചു വർഷം തടവിലിട്ട അഹമ്മദ് അൽ ഫലസ്തീനി എന്ന കഥാപാത്രം ഫുർസാൻ അൽ അഖ്സ എന്ന പ്രതിരോധ പ്രസ്ഥാനത്തിൽ ചേരുന്നതാണ് ഗെയിമിന്റെ പ്രമേയം. ജോർദാൻ നദി മുതൽ മെഡിറ്ററേനിയൻ കടൽ വരെ ഫലസ്തീൻ സ്വതന്ത്രമാവുന്നു എന്ന് പറയുന്ന ഭാഗങ്ങളും ഈ ഗെയിമിലുണ്ട്. ഇസ്രായേലി സൈനികരെ കൊല്ലാനും ബോംബ് സ്ഫോടനങ്ങൾ നടത്താനും ഈ ഗെയിം അവസരം നൽകുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഫലസ്തീനിൽ നിന്ന് അഭയാർത്ഥിയായി പോയ നിജിം എന്നയാളുടെ മകനായ ഫലസ്തീനിയൻ ബ്രസീലിയൻ പൗരൻ നിദാലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗെയിം വികസിപ്പിച്ചത്. തൂഫാനുൽ അക്സയ്ക്ക് ശേഷമാണ് പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ചരിത്ര പ്രസിദ്ധമായ ദിനത്തിന്റെ ഓർമ്മയിൽ ഗെയിം കളിക്കൂ എന്നാണ് നിദാൽ പറയുന്നത്. തൂഫാനുൽ അക്സയിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ പോരാളികൾ ഗ്ലൈഡറുകളിൽ എത്തിയതിനു സമാനമായ രീതിയിലാണ് ഗെയിമിലും കഥാപാത്രം എത്തുക. ഇസ്രായേലി സൈനികരുടെ എണ്ണം കുറയുമ്പോൾ ഇത്ര സയണിസ്റ്റ് സൈനികർ ബാക്കിയുണ്ടെന്ന സന്ദേശവും കാണാം. കൂടാതെ ശത്രുക്കളെ കാണിക്കുമ്പോൾ ഫലസ്തീൻ പ്രതിരോധ സംഘടനകൾ ഉപയോഗിക്കുന്ന ചുവപ്പ് നിറത്തിലുള്ള കുത്തനെ നിർത്തിയ ത്രികോണ ചിഹ്നവും പ്രത്യക്ഷപ്പെടും. വീഡിയോ ഗെയിമിൽ എവിടെയും ഹമാസിനെ കുറിച്ച് പറയുന്നില്ലെങ്കിലും അൽ അക്സാം ബ്രിഗേഡിനെ കുറിച്ച് പറയുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. യു കെയിലെ സ്ട്രീമിൽ നിന്ന് ഇതിനെ നീക്കിയതിൽ നിദാൻ നിജിം ദുഃഖം പ്രകടിപ്പിച്ചു. പ്രശസ്ത വീഡിയോ ഗെയിമായ കോൾ ഓഫ് ഡ്യൂട്ടിയിൽ റഷ്യൻ മിഷനുകളും ഇറാഖി മിഷനുകളും ഉണ്ടെന്ന് നിദാൽ ചൂണ്ടിക്കാട്ടി. ഗെയിമിൽ റഷ്യക്കാരെയും ഇറാഖികളെയും കൊല്ലുന്നതിന് ആർക്കും പ്രശ്നമില്ലെന്നും നിദാൽ വിമർശിച്ചു. നേരത്തെ ജർമ്മനിയും ഓസ്ട്രേലിയയും ഗെയിം ബ്ലോക്ക് ചെയ്തിരുന്നു. കൂടാതെ യൂട്യൂബ് നിദാലിന്റെ ചാനലും ബ്ലോക്ക് ചെയ്തു. International desk, Thejas news.